السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين، نبينا محمد عليه وعلى آله أفضل الصلوات وأتم التسليم. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നോമ്പുമായി ബന്ധപ്പെട്ട് ബഹുമാന്യനായ അധ്യാപകൻ ഷെയ്ഖ് അബ്ദുൽ അസീസ് അർ-റയ്യിസ് ഹഫിളഹുല്ലാ നടത്തുന്ന ദൗറയുടെ രണ്ടാമത്തെ ഭാഗത്തിന്റെ വിവർത്തനമാണ് ഈ ഒരു മജ്ലിസിൽ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ ദർസിന്റെ വിവർത്തനം സഹോദരൻ സാജിദ് വഫഖഹുല്ലാ ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും കേൾക്കാൻ വേണ്ടി പരിശ്രമിക്കുക. അതിന്റെ തുടർച്ചയാണ് ഇന്നത്തെ ദർസിന്റെ വിവർത്തനം. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ കേൾക്കുവാനും പഠിക്കുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഒരു ദർസ് തുടങ്ങുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഷെയ്ഖ് ഹഫിളഹുല്ലയുടെ സംസാരത്തിന്റെ വിവർത്തനം പറയുന്നതിന് മുമ്പ് ഒരു കാര്യം അല്ലെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. ഒന്നാമത്തേത്, പ്രിയപ്പെട്ടവരെ, ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാവരും അവരുടെ കയ്യിൽ ഒരു പേനയും അതുപോലെ തന്നെ ഒരു പുസ്തകവും ഇൻഷാ അള്ളാഹ് കരുതാൻ വേണ്ടി സാധിക്കുമെങ്കിൽ അത് കരുതുക. എന്നിട്ട് ഈ ക്ലാസ്സിൽ കേൾക്കുന്ന കാര്യങ്ങൾ എഴുതുവാനും പഠിക്കാനും വേണ്ടി പരിശ്രമിക്കുക. ചില ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്, എന്താ നമ്മൾ എഴുതേണ്ടത് ഈ ക്ലാസ്സിൽ നിന്ന്, എന്താ എഴുതേണ്ടത്? ഈ ക്ലാസ്സിൽ അല്ലെങ്കിൽ ഓരോരോ ഇൽമിയായ ദർസ് നമ്മൾ കേൾക്കുമ്പോഴും എഴുതേണ്ട കാര്യം ഒന്നാമത്തേത്, ഇപ്പോൾ ഫിഖ്ഹാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഫിഖ്ഹിന്റെ ദർസാണെങ്കിൽ നമ്മൾ എഴുതേണ്ട ഒന്നാമത്തെ കാര്യം, എന്ത് മസ്അലയാണോ സംസാരിക്കുന്നത് ആ മസ്അല നമ്മൾ ആദ്യം എഴുതുക. എന്ത് മസ്അലയാണോ സംസാരിക്കുന്നത് ആ മസ്അല നമ്മൾ ആദ്യം എഴുതി വെക്കുക. അതിന്റെ താഴെ ആ മസ്അലക്ക് നമ്മൾ പറയുന്ന തെളിവുകൾ എന്താണ്, ആ തെളിവുകൾ നമ്മൾ എഴുതി വെക്കുക. ആ മസ്അലക്ക് നമ്മൾ പറയുന്ന ഖുർആൻ ആയത്താണെങ്കിൽ ഖുർആൻ ആയത്ത് എഴുതുക, ഹദീസ് ആണെങ്കിൽ ഹദീസ് എഴുതുക. ഹദീസിന്റെ കൂടെ ഹദീസ് ഉദ്ധരിച്ചിരിക്കുന്ന സ്വഹാബിയുടെയും അതുപോലെ തന്നെ ഹദീസ് കൊണ്ടുവന്നിരിക്കുന്ന ഇമാം, ബുഖാരി മുസ്ലിം പോലുള്ള ഇമാമുമാരുടെ പേര് പറയുന്നുണ്ടെങ്കിൽ അതും എഴുതാൻ വേണ്ടി പരിശ്രമിക്കുക. അതേപോലെ തന്നെ ഈ വിഷയത്തിൽ ഇജ്മാ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പണ്ഡിതന്മാർ ഏകോപിച്ച അഭിപ്രായമാണ് ഈ കാര്യം എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് പണ്ഡിതനാണ് ഇജ്മാ ഉദ്ധരിച്ചത് എന്ന് നമ്മൾ പരാമർശിച്ചാൽ അതും എഴുതുക. ഇതൊക്കെയാണ് ഒരു വിഷയത്തിന്റെ തെളിവ് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ എഴുതിയിരിക്കുന്ന കാര്യം വായിക്കുക, പഠിക്കുക, ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട ബാധ്യതയാണ്. അപ്പോൾ എൻ്റെ സംസാരം കേൾക്കുന്ന സഹോദരങ്ങൾ അവരുടെ കയ്യിൽ ഒരു പുസ്തകവും പേനയും നിർബന്ധമായും കരുതുക. അതേപോലെ തന്നെ ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് സൂചിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഫിഖ്ഹിന്റെ അഹ്കാമുകൾ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നോമ്പിന്റെ അഹ്കാമുകൾ എന്ന് പറയുമ്പോൾ ഇസ്ലാമിക കർമ്മശാസ്ത്രം വളരെ വിശാലമായൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ചില വിഷയങ്ങളിൽ അല്ലെങ്കിൽ ധാരാളം വിഷയങ്ങളിൽ അഭിപ്രായ ഭിന്നതകൾ കാണാൻ സാധിക്കും. ഒരു പക്ഷേ നമ്മൾ ഈ ദർസിൽ പറയുന്ന ചില കാര്യങ്ങൾക്ക് വിപരീതമായി ചില ആൾക്കാർ കേട്ടിട്ടുണ്ടാകും. അത് നമ്മൾ അന്വേഷിക്കണം. അത് ഒരു പക്ഷേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാക്കൾ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അംഗീകരിച്ച കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ കടുംപിടത്തം കാണിക്കാനോ അല്ലെങ്കിൽ കുടുസായ മനോഭാവം സ്വീകരിക്കാനോ ഒരിക്കലും പാടില്ല. ഈ വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഇവിടെ ഇൽമിയായ അമാനത്തിന്റെ പേരിൽ ഷെയ്ഖ് ഹഫിളഹുല്ല എന്താണോ ദർസിൽ പറയുന്നത് ആ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ വിശദീകരിക്കുക. അതല്ലാതെ പണ്ഡിതന്മാർക്കുള്ള ബാക്കിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും തുടങ്ങിയ വിഷയങ്ങളൊന്നും ഇവിടെ പരാമർശിക്കില്ല. ഇനി നമുക്ക് ഷെയ്ഖിന്റെ ദർസിലേക്ക് വരാം. ഷെയ്ഖ് ഹഫിളഹുല്ല ദർസ് തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം സൂചിപ്പിച്ചൊരു കാര്യം, ഇൽമ് നമ്മൾക്ക് ഇത്ഖാൻ ലഭിക്കണമെങ്കിൽ, നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾക്ക് സ്ഥിരതയോടുകൂടി നമ്മൾ ബാക്കിയായി നിലനിൽക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ അതിന് ഏറ്റവും നല്ല മാർഗം എന്താണ്, അല്ലെങ്കിൽ അതിനുള്ള ഏക മാർഗം എന്താണ്? ആ ഇൽമ് നമ്മൾ മുറാജഅ ചെയ്തുകൊണ്ടേയിരിക്കുക, വീണ്ടും വീണ്ടും വായിച്ചുകൊണ്ടേയിരിക്കുക, കേട്ടുകൊണ്ടേയിരിക്കുക. നമ്മൾ എഴുതിയ കാര്യങ്ങളാണെങ്കിൽ അത് എഴുതിയത് വായിച്ചുകൊണ്ടേയിരിക്കുക. ഇമാം ഖതീബ് അൽ ബഗ്ദാദിയും ഇബ്നു അബ്ദുൽ ബർ അൽ അൻദുലുസിയും റഹിമഹുമല്ലാഹ് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു അസർ അദ്ദേഹം പറഞ്ഞു, ഖീമതു കുല്ലി ഇംറിഇൻ മാ യുഹ്സിനുഹു. ഓരോരുത്തർക്കുമുള്ള വില എന്ന് പറയുന്നത് അവർ മനസ്സിലാക്കിയിരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ അടുക്കൽ സ്ഥിരപ്പെട്ടിരിക്കുന്ന അറിവനുസരിച്ചാണ്. ഏതൊരു കാര്യമാണ് അവർ വ്യക്തമായിട്ട് അവർക്ക് അറിയുന്നത് അതനുസരിച്ചാണ് അവരുടെ വില. ചില ആൾക്കാരോട് ചില മസാലകളൊക്കെ നമ്മൾ ചോദിച്ചാൽ അവർക്കൊരു ധാരണയുണ്ടാവും, പക്ഷെ വ്യക്തമായൊരു ധാരണ ഉണ്ടാവുകയില്ല. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, വ്യക്തതയും ഉറപ്പും അനുസരിച്ചാണ് ഓരോരോ വ്യക്തിയുടെയും വില എന്ന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ മനഃപ്പാഠമാക്കുന്നതാണെങ്കിൽ അത് മുറാജഅ ചെയ്തുകൊണ്ടേയിരിക്കുക, അത് ഹിഫ്ള് ആവർത്തിച്ച് നമ്മൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ നല്ല രീതിയിൽ ചൊവ്വായ രീതിയിൽ അത് മനസ്സിലാക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അതേപോലെ തന്നെ ഇൽമ് നിലനിൽക്കാനുള്ള ഏറ്റവും നല്ല മറ്റൊരു മാർഗമാണ് ഈ ഇൽമ് ബാക്കിയുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മൾ പഠിച്ച കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നമ്മുടെ ജീവിതത്തിൽ അമലിൽ കൊണ്ടുവരുന്നതിനോടൊപ്പം തന്നെ ബാക്കിയുള്ള ആൾക്കാരിലേക്ക് ഈ ദീൻ, ഈ ഒരു അറിവ് നമ്മൾ പകരാൻ വേണ്ടി തയ്യാറാവുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അമ്പിയാക്കൾ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ദൗത്യമാണ്. ഈ ഒരു കാര്യം പ്രിയപ്പെട്ടവരെ നമ്മൾ ശ്രദ്ധിക്കണം. ഇൽമ് ജനങ്ങൾക്കിടയിൽ പ്രചരിക്കുകയും ഈ സന്മാർഗത്തിന്റെ പ്രഭ ജനങ്ങൾക്കിടയിൽ പടരാൻ ഒരു കാരണമായി തീരുകയും നമ്മൾ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത് ദർസ് തുടങ്ങുന്നതിന് മുമ്പ് ഷെയ്ഖ് പറഞ്ഞിരിക്കുന്ന ഒരു നസീഹത്താണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദർസ്, ഒന്നാമത്തെ ദർസ്, ഇത് രണ്ടാമത്തെ ദർസാണെന്ന് ഞാൻ പറഞ്ഞു. ഒന്നാമത്തെ ദർസ് എല്ലാവരും കേൾക്കുക. അതും ഷെയ്ഖ് ഹഫിളഹുല്ല ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു നസീഹത്താണ്.
ഈ ഒരു ദർസിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്താണ്? നോമ്പ് മുറിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചാണ്. ഷെയ്ഖ് ഹഫിളഹുല്ല പറഞ്ഞു, ഈ ഒരു ദർസിൽ നമ്മൾ സംസാരിക്കുന്നത് നോമ്പ് മുറിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചാണ്. ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഷെയ്ഖ് സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏതെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രവർത്തനം, ഏതെങ്കിലും ഒരു വാക്ക് അത് നോമ്പിനെ ബാത്തുലാക്കും എന്ന് പറയണമെങ്കിൽ അതിന് വ്യക്തമായ തെളിവ് വേണം. ഒരു കാര്യം കൊണ്ട് നോമ്പ് മുറിയുമെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ തെളിവ് നിർബന്ധമാണ്. ഒരു വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായെന്ന് വിചാരിക്കുക, അത് നോമ്പ് മുറിക്കോ അല്ലെങ്കിൽ നോമ്പ് മുറിക്കില്ലേ? നോമ്പ് മുറിക്കും എന്ന് തെളിവ് കിട്ടാത്ത കാലത്തോളം നോമ്പ് മുറിക്കും എന്ന് നമ്മൾ പറയാൻ പാടില്ല. നോമ്പ് മുറിക്കുന്ന കാര്യമാണ് എന്ന് നമ്മൾ പറയണമെങ്കിൽ അതിന് വ്യക്തമായ തെളിവ് ദീനിൽ സ്ഥിരപ്പെട്ടിരിക്കണം. അതാണ് ഷെയ്ഖ് ഹഫിളഹുല്ല സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഒരു കാര്യം നോമ്പ് മുറിക്കും എന്ന് നമ്മൾ പറയുമ്പോൾ അതിന് നമ്മൾക്ക് തെളിവ് നിർബന്ധമാണ്. ഇനി നമ്മൾക്ക് നോമ്പ് മുറിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് പറയാം. നോമ്പ് മുറിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഷെയ്ഖ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് ഇൻഷാ അള്ളാഹ് പെട്ടെന്ന് പറയാം. ഏകദേശം 9 കാര്യങ്ങളാണ് അദ്ദേഹം ദർസിൽ സൂചിപ്പിച്ചത്. ഒന്നാമത്തേത് ഭക്ഷണപാനീയങ്ങൾ. എല്ലാവർക്കും അറിയാം, ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ വെള്ളം കുടിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു നോമ്പുകാരനെ സംബന്ധിച്ച്, വകുലു വശ്റബു ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബ്യദു മിനൽ ഖൈത്തുൽ അസ്വദി മിനൽ ഫജ്ർ. രാത്രി മാറി ഫജറിന്റെ സമയം പ്രവേശിക്കുന്നത് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഭക്ഷണം കഴിക്കാം, വെള്ളം കുടിക്കാം. ഫജറിന്റെ സമയം വരെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം, വെള്ളം കുടിക്കാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഫജർ കഴിഞ്ഞാൽ പിന്നെ വെള്ളം കുടിക്കാൻ പാടില്ല, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്നതായി കാണാം. മൻ നസിയ വഹുവ സ്വായിമുൻ ഫഅകല ഔ ശരിബ ഫൽയുതിമ്മ സൗമഹ ഫഇന്നമാ അത്അമഹു അല്ലാഹു വസഖാഹ്. ഒരു വ്യക്തി നോമ്പുകാരനാണെന്ന കാര്യം മറന്നുപോവുകയും അങ്ങനെ വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുകയോ ചെയ്താൽ അവന്റെ നോമ്പ് അവൻ പൂർത്തീകരിച്ചു കൊള്ളട്ടെ. കാരണം അവനെ ഭക്ഷിപ്പിച്ചതും അല്ലെങ്കിൽ അവന്റെ വെള്ളം കുടിക്കാൻ വേണ്ടി തോന്നിപ്പിച്ചതും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഈ ഹദീസ് നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത് എന്താണ്? നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ പാടില്ല. മനഃപൂർവ്വം ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ പാടില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവന്റെ നോമ്പ് ബാത്തുലാകും. അതേപോലെ തന്നെ ഇമാം ബുഖാരി റഹിമഹുല്ലാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പുകാരനെ സംബന്ധിച്ച് പറഞ്ഞു, യദഉ തആമഹു വശറാബഹു വശഹ്വതഹു ലിഅജ്ലി. അവന്റെ വെള്ളവും അവന്റെ ഭക്ഷണവും അവന്റെ വികാരവും അവൻ ഒഴിച്ചു നിർത്തുന്നത്, അവൻ മാറ്റി നിർത്തുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നോമ്പുകാരൻ ഭക്ഷണവും വെള്ളവും മാറ്റി നിർത്തണം. ഈ വിഷയത്തിൽ ഉലമാക്കൾ ഇജ്മാ ഉദ്ധരിച്ചതായി കാണാൻ സാധിക്കും. വെള്ളം കുടിക്കുക, അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് നോമ്പ് മുറിക്കുന്ന കാര്യമാണെന്ന വിഷയത്തിൽ ഒരാൾക്കും തർക്കമില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക എന്ന് പറയുമ്പോൾ ഈ ഒരു കാര്യം മാത്രമാണോ നോമ്പ് മുറിക്കുക? അല്ല, മറിച്ച് ഈ ഒരു അർത്ഥത്തിൽ വരുന്ന എല്ലാം നോമ്പ് മുറിക്കും. ഈ ഒരു അർത്ഥത്തിൽ വരുന്ന എല്ലാ കാര്യങ്ങളും, ഭക്ഷണം കഴിക്കുന്നതിന്റെയും വെള്ളം കുടിക്കുന്നതിന്റെയും അർത്ഥത്തിൽ വരുന്ന എല്ലാ കാര്യങ്ങളും നോമ്പ് മുറിച്ചു കളയും. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ ഇഞ്ചക്ട് ചെയ്യാറുണ്ട് അല്ലേ, എല്ലാവർക്കും അറിയാം. അത് രണ്ട് രീതിയിലാണ്. ഒന്ന്, രോഗം കാരണത്താൽ ചെയ്യുന്നത്, അത് പ്രശ്നമില്ല, അത് നോമ്പിനെ ബാത്തുലാക്കുകയില്ല. രണ്ടാമത്തേത് എന്താണ്? ആരോഗ്യം ലഭിക്കാൻ, ഉന്മേഷം ലഭിക്കാൻ ഇഞ്ചക്ട് ചെയ്യാറുണ്ട്. ഇതൊരിക്കലും അനുവദിക്കപ്പെട്ടതല്ല നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം. ഒരു വ്യക്തി നോമ്പ് അനുഷ്ഠിക്കുകയും എന്നിട്ട് ഇത്തരത്തിലുള്ള ഇഞ്ചക്റ്റുകൾ പ്രവേശിപ്പിച്ചുകൊണ്ട് ഉന്മേഷം നേടിയെടുക്കുകയും ചെയ്താൽ അവന്റെ നോമ്പ് ബാത്തുലാകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളൂഇനെ സംബന്ധിച്ച് പറയുമ്പോൾ പറഞ്ഞു, ബാലിഗ് ഫിൽ ഇസ്തിൻഷാഖി ഇല്ലാ അൻ തകൂന സ്വാഇമ. നീ വുളൂ ചെയ്യുമ്പോൾ മൂക്കിലേക്ക് വെള്ളം നല്ല രീതിയിൽ വലിച്ചു കയറ്റുക, മൂക്കിലേക്ക് വെള്ളം വലിച്ചു കയറ്റുക, ഇല്ല അൻ തകൂന സ്വാഇമ, നോമ്പുകാരനാണെങ്കിൽ ഒഴികെ. കാരണം എന്താ? മൂക്കിലേക്ക് നമ്മൾ വലിച്ചു കയറ്റുമ്പോൾ സ്വാഭാവികമായിട്ട് അത് നമുക്ക് തൊണ്ടയിൽ ലഭിക്കും. ആ ഒരു വെള്ളം നമ്മൾ ഇറക്കുകയാണെങ്കിൽ അവിടെ നോമ്പ് മുറിയും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നോമ്പുകാരനാണെങ്കിൽ ഒഴികെ, നോമ്പുകാരനല്ലെങ്കിൽ എന്ത് ചെയ്യുക? മൂക്കിലേക്ക് വെള്ളം വലിച്ചു കയറ്റുക. നോമ്പുകാരനാണെങ്കിൽ അത്തരത്തിൽ വലിച്ചു കയറ്റാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുകയോ അതിന്റെ അർത്ഥത്തിൽ നിലകൊള്ളുന്ന വേറെ എന്തെങ്കിലും പ്രവർത്തനം നമ്മൾ ചെയ്യുകയോ ചെയ്താൽ നമ്മുടെ നോമ്പ് മുറിയും. അതല്ലാതെ വായിലൂടെ തന്നെ വെള്ളം കയറ്റണമെന്നില്ല. ഈ പറഞ്ഞതുപോലെ മൂക്കിലൂടെ ഒരാൾ കയറ്റി അതിനുശേഷം തൊണ്ടയിൽ അയാൾക്ക് വെള്ളമെത്തി, അയാൾ ആ വെള്ളം ഇറക്കിയാലും അയാളുടെ നോമ്പ് മുറിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്ന ഈ ഹദീസ് ലഖീത്ത് ബിൻ സബിറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം തിർമിദിയും അബൂദാവൂദും ഇബ്നു മാജയും നസായിയും ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. നോമ്പ് മുറിക്കുന്ന രണ്ടാമത്തെ കാര്യം മനഃപൂർവ്വം ഛർദ്ദിക്കലാണ്. മനഃപൂർവ്വം ഛർദ്ദിക്കലാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം തിർമിദി, അബൂദാവൂദ്, ഇബ്നു മാജ, നസായി, ഇമാം അഹ്മദ് ഇവർ അഞ്ചുപേരും ഉദ്ധരിച്ചിരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഇസ്തഖാഅ ഫഅലൈഹിൽ ഖളാ വമൻ ദറഅഹുൽ ഖൈഉ ഫലാ ഖളാഅ അലൈഹി. ആരെങ്കിലും മനഃപൂർവ്വം ഛർദ്ദിക്കുകയാണെങ്കിൽ അയാളുടെ നോമ്പ് ബാത്തിലാണ്, അയാളുടെ നോമ്പ് ഖളാ വീട്ടണം. ഒരാൾ മനഃപൂർവ്വമല്ല, അയാൾക്ക് ഛർദി വന്നു, അത് കാരണത്താൽ ഛർദ്ദിച്ചു പോയി, അങ്ങനെയാണെങ്കിൽ അയാളുടെ നോമ്പ് ബാത്തുലാവുകയില്ല, ഖളാ വീട്ടേണ്ടതുമില്ല.
ഈ ഹദീസ് ഇമാം അഹ്മദും ഇമാം ബുഖാരിയും ഇമാം തിർമിദിയും അതേപോലെ തന്നെ ധാരാളം പണ്ഡിതന്മാരും ലഈഫാണെന്ന് വിധിവെച്ചിട്ടുണ്ട്. എന്നാലും ഈ ഹദീസിന്റെ അർത്ഥത്തിൽ ഇമാം മാലിക് ബിൻ അനസ് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ മുവത്തയിൽ അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹുയിൽ നിന്ന് ഒരു അസർ കൊണ്ടുവരുന്നതായി കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കായിട്ടല്ല, മറിച്ച് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വാക്കായി ഇമാം മാലിക് ഉദ്ധരിക്കുന്നതായി കാണാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? മനഃപൂർവ്വം ഛർദ്ദിച്ചാൽ നോമ്പ് ബാത്തിലാണ്. ഇമാം ഇബ്നു ബത്താൽ റഹിമഹുല്ല ഈ വിഷയത്തിൽ ഇജ്മാ ഉദ്ധരിച്ചതായി കാണാൻ സാധിക്കും. ഇജ്മാ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർക്ക് ഈ വിഷയത്തിൽ തർക്കമില്ല എന്ന് ഇബ്നു ബത്താൽ റഹിമഹുല്ല പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. നോമ്പ് ബാത്തുലാക്കുന്ന മൂന്നാമത്തെ കാര്യം അൽ ജിമാ, ഭാര്യയും ഭർത്താവും തമ്മിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടൽ. ഭാര്യയും ഭർത്താവും തമ്മിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പ് മുറിച്ചതിനുള്ള ശേഷ സമയത്തെ സംബന്ധിച്ച് പറഞ്ഞു, വൽ ആന ബാശിറുഹുൻ, ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഭാര്യയുമായി ബന്ധപ്പെടാം എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് നിങ്ങൾക്കത് വിലക്കപ്പെട്ട കാര്യമായിരുന്നു, അതിനു മുമ്പ് വിലക്കപ്പെട്ട കാര്യമായിരുന്നു. അതേപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പുകാരനെ സംബന്ധിച്ച് പറഞ്ഞു, നേരത്തെ നമ്മൾ വായിച്ചിരുന്നു, യദഉ തആമഹു വശറാബഹു വശഹ്വതഹു ലിഅജ്ലി, അവൻ അവന്റെ വെള്ളം, ഭക്ഷണം, അതുപോലെ തന്നെ അവന്റെ വികാരം ഒഴിവാക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ വികാരം എന്ന് എടുത്തു പറഞ്ഞു. അപ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഒരു വ്യക്തി ഏർപ്പെടുകയാണെങ്കിൽ അവൻ വികാരം മാറ്റി നിർത്തിയിട്ടില്ല, മറിച്ച് വികാരം പൂർത്തീകരിച്ചവനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നോമ്പുകാരൻ വികാരം മാറ്റി നിർത്തുന്നവനായിരിക്കണം. ഇമാം ഇബ്നു ഖുദാമ റഹിമഹുല്ലാ ലൈംഗിക ബന്ധം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ലൈംഗികമായ ബന്ധം നോമ്പ് മുറിക്കുന്നതാണ് എന്ന് വിധിച്ചതായി ഇജ്മാ ഉദ്ധരിച്ചതായി നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മൂന്നാമത്തെ കാര്യം എന്താണ്? ലൈംഗികമായി ഭാര്യയും ഭർത്താവും തമ്മിൽ ബന്ധപ്പെടൽ. അത് മനി വരികയാണെങ്കിലും ഇല്ലെങ്കിലും, വ്യക്തതയ്ക്ക് വേണ്ടി പറഞ്ഞതാണ്, മനി വന്നാലും ഇല്ലെങ്കിലും അത് നോമ്പിനെ ബാത്തുലാക്കും. നാലാമത്തെ കാര്യം അൽ ഇസ്തിംന, സ്വയംഭോഗം ചെയ്യൽ. കൈകൊണ്ട് മനഃപൂർവ്വം സ്വയംഭോഗം ചെയ്യൽ. സ്വയംഭോഗം മനഃപൂർവ്വം ചെയ്യൽ നോമ്പ് മുറിക്കുമെന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്ക് ഇജ്മാ ഉള്ളതായി ഇമാം ബഗവി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ശർഹുസുന്നയിലും ഇബ്നു ഖുദാമ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ മുഗ്നിയിലും ഉദ്ധരിക്കുന്നതായി കാണാൻ സാധിക്കും. അതിനുള്ള തെളിവും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പുകാരനെ സംബന്ധിച്ച് പറഞ്ഞു, അവന്റെ വെള്ളവും അവന്റെ ഭക്ഷണവും അവന്റെ വികാരവും അവൻ മാറ്റി നിർത്തണം. അപ്പോൾ സ്വയംഭോഗം ചെയ്യുന്ന വ്യക്തി വികാരം മാറ്റി നിർത്താത്തവനാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിക്ക് സ്ഖലനമുണ്ടായി, അങ്ങനെയാണെങ്കിൽ അവന്റെ നോമ്പ് ബാത്തുലാവുകയില്ല. സ്ഖലനമുണ്ടായി അത് കാരണം മനി വന്നു, അങ്ങനെയാണെങ്കിൽ നോമ്പ് ബാത്തുലാവില്ല. കാരണം നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, മനഃപൂർവ്വം ഒരു വ്യക്തി അത് ചെയ്താൽ മാത്രമേ നോമ്പ് ബാത്തുലാവുകയുള്ളൂ.
സ്ഖലനം നോമ്പ് ബാത്തുലാക്കുന്ന കാര്യമല്ല. ഈ വിഷയത്തിൽ ഇമാം ഇബ്നു ഖുദാമ റഹിമഹുല്ല ഇജ്മാഅ ഉദ്ധരിച്ചതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു വ്യക്തി ഭാര്യയെ ചുംബിച്ചു, അത് കാരണത്താൽ അയാൾക്ക് മദീ വന്നു, മനിയല്ല മദീ വന്നു, അങ്ങനെയാണെങ്കിലും അത് നോമ്പ് ബാത്തുലാക്കുകയില്ല. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ യുഖബ്ബിലു വഹുവ സ്വായിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പുകാരനായിരിക്കെ ചുംബിക്കാറുണ്ടായിരുന്നു, നോമ്പുകാരനായിരിക്കെ ചുംബിക്കാറുണ്ടായിരുന്നു. സ്വാഭാവികമായും ചുംബിക്കുമ്പോൾ മദി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മദി വരിക എന്നുള്ളത് ഒരിക്കലും നോമ്പിനെ ബാത്തുലാക്കുകയില്ല. ഇമാം ഇബ്നു അബ്ദുൽ ബർ റഹിമഹുല്ല നോമ്പുകാരന് ചുംബനം അനുവദനീയമാണെന്ന വിഷയത്തിൽ ഉലമാക്കളുടെ ഇജ്മാഅ ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ആ ഒരു കാര്യം മനസ്സിലാക്കുക, മനഃപൂർവ്വം കൈകൊണ്ട് സ്പർശിച്ചുകൊണ്ട് ഒരാൾ ചെയ്താൽ മാത്രമാണ്, അങ്ങനെ ചെയ്തുകൊണ്ട് മനി പോയാൽ മാത്രമാണ് അവന്റെ നോമ്പ് ബാത്തുലാവുക. അതല്ലാതെ ഒരു വ്യക്തി ഭാര്യയെ നോക്കി, ആ സമയത്ത് അയാൾക്ക് മനി പോയി, അയാളുടെ നോമ്പ് ബാത്തുലാവുകയില്ല. അയാൾ അവിടെ മനഃപൂർവ്വം ഉദ്ദേശിച്ചിട്ടില്ല, അല്ലെങ്കിൽ അയാൾ കൈകൊണ്ട് സ്പർശിച്ചിട്ടില്ല. ഈ രണ്ട് കാര്യം വേണം. ഒന്ന് മനഃപൂർവ്വം, രണ്ട് സ്പർശനം. ഈ രണ്ട് കാര്യത്തോടുകൂടി ചെയ്താൽ മാത്രമാണ് നോമ്പ് ബാത്തുലാവുക. നോമ്പ് മുറിക്കുന്ന അഞ്ചാമത്തെ കാര്യം അൽ ഹിജാമ. ഹിജാമയാണ്, കപ്പിംഗ് നമ്മൾ പറയാറില്ലേ, കൊമ്പ് ചികിത്സ. ഷദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ ഇമാം അഹ്മദും ഇമാം അബൂദാവൂദും തിർമിദിയും നസായിയും ഇബ്നു മാജയും ഉദ്ധരിക്കുന്നതായി കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഫ്തറ അൽ ഹാജിമു വൽ മഹ്ജൂം. ഹിജാമ ചെയ്യപ്പെടുന്ന വ്യക്തിയും ഹിജാമ ചെയ്യുന്ന വ്യക്തിയും രണ്ടാളുടെയും നോമ്പ് ബാത്തുലായി എന്ന്, രണ്ടാളുടെയും നോമ്പ് മുറിഞ്ഞു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. മഹാനായ സ്വഹാബി അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഹിജാമ നോമ്പ് മുറിക്കുമെന്ന് ഫത്വ കൊടുത്തതായി നമ്മൾക്ക് കാണാൻ സാധിക്കും. ഹിജാമ നോമ്പ് മുറിക്കുന്ന കാര്യമാണ് എന്ന് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഷെയ്ഖ് ഹഫിളഹുല്ല ഈ ദർസിൽ സൂചിപ്പിച്ച ഹിജാമയുമായി ബന്ധപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ അതുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, വേറെ ചില ഹദീസുകളിൽ ഹിജാമ നോമ്പ് മുറിക്കില്ല എന്ന് കാണാം. പക്ഷേ ഏറ്റവും ശരിയായ അഭിപ്രായം ഹിജാമ നോമ്പ് മഹുല്ല ഇവിടെ പറഞ്ഞത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കർമ്മശാസ്ത്രത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും. പക്ഷേ ഷെയ്ഖ് ദർസിൽ സൂചിപ്പിച്ച വിഷയം ഹിജാമ നോമ്പ് മുറിക്കുന്ന കാര്യമാണ്. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ ഹിജാമയുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, എന്തുകൊണ്ടാണ് ഹിജാമ നോമ്പ് മുറിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഹിജാമ നോമ്പ് മുറിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടില്ല. കാരണം പ്രവാചകൻ അവിടെ പറഞ്ഞത് ഹിജാമ ചെയ്യുന്ന വ്യക്തിയുടെയും ചെയ്യപ്പെടുന്ന വ്യക്തിയുടെയും നോമ്പ് മുറിയുമെന്നാണ്. അതുകൊണ്ട് എന്താണ് അതിന് കാരണം? അത് നമ്മൾക്കറിയില്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മെ സംബന്ധിച്ചിടത്തോളം സമിഅന വ അതഅന, കേൾക്കുക അനുസരിക്കുക, ഇതാണ് നമ്മുടെ ബാധ്യത. അതുകൊണ്ട് തന്നെ ഈ ഒരു മസ്അലയുമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ താരതമ്യപ്പെടുത്തി ഈ ഒരു വിധി നൽകാൻ പാടില്ല. ഇപ്പൊ ഹിജാമയോട് സാദൃശ്യമുള്ള മറ്റിതര മസ്അലകൾ ഹിജാമയോട് ചേർത്തുകയും നോമ്പ് മുറിയുന്ന ഒരു വിധി ബാക്കിയുള്ള കാര്യങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യാൻ പാടില്ല. കാരണം എന്തുകൊണ്ടാണ് ഹിജാമ ചെയ്യുന്നവന്റെയും ചെയ്യപ്പെടുന്നവന്റെയും നോമ്പ് മുറിയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്ന് നമുക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ രക്തദാനം ഏകദേശം ഹിജാമ പോലെയുള്ളതാണ്. അതിലും രക്തമെടുക്കുകയാണ്. പക്ഷേ രക്തദാനം കാരണത്താൽ നോമ്പ് മുറിയില്ല. രക്തദാനം കാരണത്താൽ നോമ്പ് മുറിയില്ല. അതാണ് ഏറ്റവും പ്രബലമായ അഭിപ്രായം. അപ്പോൾ ഹിജാമ നോമ്പ് മുറിക്കും എന്നുള്ളത് ഹദീസ് വന്നതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ നമ്മൾ പറയണം. അതുമായി ബാക്കിയുള്ള കാര്യങ്ങളെ താരതമ്യപ്പെടുത്താനോ അല്ലെങ്കിൽ ആ ഒരു വിധി ബാക്കിയുള്ള കാര്യങ്ങൾക്ക് നൽകാനോ പാടില്ല. ഇതാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയെ പോലുള്ള പണ്ഡിതന്മാർ വിശദീകരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആറാമത്തെ കാര്യം ഹൈളും നിഫാസുമാണ്. ഹൈളും നിഫാസും വന്നാൽ നോമ്പ് ബാത്തിലാകും. കഴിഞ്ഞ ദർസിൽ, ഒന്നാമത്തെ ദർസിൽ ഷെയ്ഖ് വിശദീകരിച്ചതുപോലെ. ഏഴാമത്തെ കാര്യം നോമ്പ് മുറിക്കാൻ ദൃഢമായ തീരുമാനം മനസ്സിലുണ്ടാവുക. നോമ്പ് മുറിക്കാൻ ദൃഢമായ തീരുമാനം മനസ്സിലുണ്ടാവുക. കാരണം നോമ്പ് എന്നുള്ളത് എന്താണ്? നീയത്തോടുകൂടി ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കലാണ്. അപ്പോൾ ആ നീയത്തിനെ ബാത്തിലാക്കും ദൃഢമായ നോമ്പ് മുറിക്കാനുള്ള തീരുമാനം. അങ്ങനെ ഒരു വ്യക്തി തീരുമാനമെടുക്കുകയാണെങ്കിൽ, മനസ്സിൽ തീരുമാനം വന്നു, അയാൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അയാൾ മനസ്സിൽ ഉറപ്പിച്ചു നോമ്പ് മുറിക്കണം, അങ്ങനെയാണെങ്കിൽ നോമ്പ് ബാത്തിലാകും. ഇത് നാല് മദ്ഹബിന്റെയും അഭിപ്രായമാണ്. നാല് മദ്ഹബിന്റെയും അഭിപ്രായമാണ്. എട്ടാമത്തെ കാര്യം അർരിദ്ദ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകൽ. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകൽ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ലൈൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക്, നീ അള്ളാഹുവിൽ പങ്കുചേർക്കുകയാണെങ്കിൽ നിന്റെ എല്ലാ അമലുകളും ബാത്തുലാകും. അപ്പോൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയാൽ എല്ലാ അമലും അള്ളാഹു സുബ്ഹാനഹു വതആല ബാത്തുലാക്കും. ഉദാഹരണത്തിന് ഒരു വ്യക്തി നോമ്പനുഷ്ഠിച്ചു, രാവിലെ സുബ്ഹിന് നോമ്പ് ആരംഭിച്ചു, ളുഹറായപ്പോൾ അവൻ അള്ളാഹുവിനെ ചീത്ത പറഞ്ഞു, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ, അല്ലെങ്കിൽ ദീനിനെ ചീത്ത പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവന്റെ നോമ്പ് ബാത്തുലായി, അവന്റെ നോമ്പ് ബാത്തുലായി. അപ്പോൾ ഉച്ചക്ക് അവൻ ഷഹാദത്ത് ചൊല്ലി വീണ്ടും അവൻ ഇസ്ലാമിലേക്ക് പ്രവേശിച്ചാൽ ആ നോമ്പ് ശരിയാവുകയില്ല. മറിച്ച് മറ്റൊരു ദിവസം നോമ്പ് ഖളാ വീട്ടൽ അവനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. ഒമ്പതാമത്തെ കാര്യം അൽ മൗത്ത്, മരണമാണ്. മൗത്ത്, മരിച്ചാൽ നോമ്പ് ബാത്തുലാകും. ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ അവന്റെ നോമ്പ് ബാത്തുലാകും. എന്തിനാണ് ഈ ഒരു വിഷയം പറയുന്നത്? ഒരുപക്ഷെ ചില ആൾക്കാർ ചിന്തിക്കും, മരണം പറയുന്നത് കൊണ്ട് എന്താ ഉപകാരം? ഉപകാരമുണ്ട്. എന്താണ്? ഒരു വ്യക്തി നേർച്ചയാക്കി ഇന്ന ദിവസം നോമ്പനുഷ്ഠിക്കണം, വരുന്ന വ്യാഴാഴ്ച നോമ്പനുഷ്ഠിക്കണം. ഒരു വ്യക്തി നേർച്ചയാക്കി, വ്യാഴാഴ്ച അയാൾ നോമ്പ് രാവിലെ ആരംഭിച്ചു, ഉച്ചയാകുമ്പോഴേക്ക് അയാൾ മരണപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ അയാളുടെ ഔലിയാക്കളെ സംബന്ധിച്ചിടത്തോളം, അയാളുടെ കുടുംബക്കാരെ, അടുത്ത കുടുംബക്കാരെ സംബന്ധിച്ചിടത്തോളം ആ നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസിൽ കാണാം, മൻ മാത വഅലൈഹി സിയാമുൻ സ്വാമ അൻഹു വലിയുഹു. ആരെങ്കിലും അയാൾ ഒരു നോമ്പ് ബാക്കിയാക്കി മരണപ്പെടുകയാണെങ്കിൽ അയാളുടെ വലിയ അയാളെ തൊട്ട് നോമ്പെടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ ഹദീസ് വിശദീകരിക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇതുകൊണ്ടുള്ള ഉദ്ദേശം നേർച്ചയാക്കിയ നോമ്പ് മാത്രമാണ്. ഇതുകൊണ്ടുള്ള ഉദ്ദേശം, ഈ ഹദീസ് കൊണ്ടുള്ള ഉദ്ദേശം നേർച്ചയാക്കിയ നോമ്പ് മാത്രമാണ്. ഈ 9 കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ നോമ്പ് മുറിക്കുന്ന കാര്യങ്ങൾ. ഈ 9 കാര്യങ്ങളാണ് നോമ്പ് ബാത്തിലാക്കുന്ന കാര്യം. നമുക്കൊന്നുകൂടി ആവർത്തിക്കാം. ഒന്നാമത്തേത് ഭക്ഷണപാനീയം കഴിക്കുക, രണ്ടാമത്തേത് മനഃപൂർവ്വം ഛർദ്ദിക്കുക, മൂന്നാമത്തേത് ഭാര്യയും ഭർത്താവും തമ്മിൽ ലൈംഗികമായി ബന്ധപ്പെടുക, നാലാമത്തേത് സ്വയംഭോഗം ചെയ്യുക, അഞ്ചാമത്തേത് ഹിജാമ ചെയ്യുക, ആറാമത്തേത് ഹൈളും നിഫാസും, ഏഴാമത്തേത് നോമ്പ് മുറിക്കാൻ ഉറച്ച ദൃഢമായ തീരുമാനം സ്വീകരിക്കുക, 8 ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുക, ഒമ്പതാമത്തേത് മരണപ്പെടുക. ഈ 9 കാര്യങ്ങളാണ് നോമ്പിനെ മുറിച്ചു കളയുന്നത്. ഇനി നമ്മൾക്ക് പ്രധാനപ്പെട്ട 4 മസ്അലകൾ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഷെയ്ഖ് ഹഫിളഹുല്ലാ ഈ 4 കാര്യങ്ങൾ ദർസിന് ശേഷം സൂചിപ്പിച്ചിട്ടുണ്ട്. ഒന്നാമത്തേത്, ഈ പറയപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യത്തിൽ, നോമ്പ് മുറിക്കും എന്ന് പറഞ്ഞിരിക്കുന്ന ഈ പറയപ്പെട്ട 9 വിഷയത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു വ്യക്തി അറിവില്ലായ്മ കാരണം ചെയ്തു, അങ്ങനെയാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം കുറ്റക്കാരനല്ല. ഒരു വ്യക്തി അറിവില്ലായ്മ കാരണത്താൽ നോമ്പുകാരൻ ഭക്ഷിച്ചു, അങ്ങനെയാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കുറ്റമില്ല, അയാളുടെ നോമ്പ് സഹീഹാണ്, അയാളുടെ നോമ്പ് സഹീഹാണ്. ഏത് വിഷയമാണെങ്കിലും, ഈ പറയപ്പെട്ട വിഷയത്തിൽ ഏത് കാര്യമാണെങ്കിലും അറിവില്ലാതെയാണ് ഒരാൾ പ്രവർത്തിക്കുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് മാപ്പാക്കി നൽകും. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. അള്ളാഹുവിനോട് അവന്റെ അടിയാറുകൾ ദുആ ചെയ്തു, അള്ളാഹുവെ തെറ്റിപ്പോയി നമ്മൾക്ക് ചെയ്ത കാര്യത്തിന് നീ നമ്മളെ ശിക്ഷിക്കരുത് എന്ന്. അപ്പോൾ അള്ളാഹു പറഞ്ഞു, ഖദ് ഫഅൽതു, ഞാൻ നിങ്ങളുടെ ദുആക്ക് ഉത്തരം നൽകിയിരിക്കുന്നു. അറിവില്ലായ്മ കാരണം ചെയ്യുന്ന വിഷയങ്ങൾ അള്ളാഹു മാപ്പാക്കുമെന്നതിന് ധാരാളം തെളിവുകളുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അത് വിശദീകരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമത്തെ മസ്അല, ഈ പറയപ്പെടുന്ന ഏതെങ്കിലും നോമ്പ് മുറിക്കുന്ന കാര്യങ്ങൾ ഒരു വ്യക്തി മറവി കാരണത്താൽ ചെയ്തു. അയാൾക്കറിയാം ഇന്നത് ഭക്ഷണം കഴിച്ചാൽ നോമ്പ് മുറിയും, വെള്ളം കുടിച്ചാൽ നോമ്പ് മുറിയും, പക്ഷേ ഓർമ്മയില്ലാതെ അയാൾ ചെയ്തു പോവുകയാണെങ്കിലും അയാൾക്ക് കുറ്റമില്ല, അയാളുടെ നോമ്പും സഹിഹാണ്. അയാൾക്ക് കുറ്റമില്ല, അയാളുടെ നോമ്പും സഹിഹാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ ഉദ്ധരിക്കപ്പെടുന്ന ഹദീസിൽ കാണാം, ആരെങ്കിലും നോമ്പുകാരനായിരിക്കെ മറവി കാരണത്താൽ വെള്ളം കുടിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്താൽ അവന്റെ നോമ്പ് അവൻ പൂർത്തീകരിച്ചു കൊള്ളട്ടെ. കാരണം അള്ളാഹുവാണ് അവന് ഭക്ഷണം നൽകിയതും വെള്ളം കുടിപ്പിക്കുന്നതും. അപ്പോൾ മറവി കാരണം ഒരാൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അയാൾ നോമ്പ് പൂർത്തീകരിക്കണം, അയാൾക്കൊരു കുറ്റവുമില്ല, അയാളുടെ നോമ്പ് സഹിഹാണ്. ജിമാ പോലും ഒരു വ്യക്തി ഭാര്യയുമായി ബന്ധപ്പെട്ടു, രണ്ടാൾക്കും ഓർമ്മയില്ല നോമ്പുള്ള കാര്യം, അങ്ങനെയാണെങ്കിൽ അവിടെ നോമ്പ് സഹിഹാണ്, അവർക്കൊരു പാപവുമില്ല. ഇമാം ബുഖാരി റഹിമഹുല്ലാ ചില താബിഈങ്ങളിൽ നിന്ന് ഈ അഭിപ്രായം ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. മൂന്നാമത്തെ മസ്അല എന്താണ്? ഒരു വ്യക്തി രാത്രിയാണെന്ന് കരുതിയിട്ട് ഭക്ഷണം കഴിച്ചു, പക്ഷെ അത് പകലായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവന്റെ നോമ്പ് ബാത്തുലാവുകയില്ല. രാത്രിയാണെന്ന് കരുതി ഒരു വ്യക്തി ഭക്ഷണം കഴിച്ചു, പക്ഷെ അത് പകലായിരുന്നു, അങ്ങനെയാണെങ്കിൽ നോമ്പ് ബാത്തുലാവില്ല. എന്താണ് ഉദാഹരണം? ഒരു വ്യക്തി അത്താഴത്തിന് എഴുന്നേറ്റു, അദ്ദേഹം കരുതി ഇനിയും ഫജർ പ്രവേശിച്ചിട്ടില്ല, ഇപ്പോൾ രാത്രിയാണ് എന്ന് കരുതിക്കൊണ്ട് അദ്ദേഹം ഭക്ഷണം കഴിച്ചു. അദ്ദേഹം പുറത്തേക്ക് നോക്കിയില്ല. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പുറത്തേക്ക് നോക്കിയപ്പോൾ മനസ്സിലായി രാവിലെ 7 മണിയായി. അങ്ങനെയാണെങ്കിൽ അവിടെ പ്രശ്നമില്ല. അല്ലെങ്കിൽ രാവിലെ ആയെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ അത് പ്രശ്നമില്ല. അങ്ങനെ കരുതിയത് കാരണത്താലാണെങ്കിൽ പ്രശ്നമില്ല. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല ഈ ഒരു വിഷയം വളരെ വ്യക്തമായി സംസാരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നാലാമത്തെ ഒരു മസ്അല എന്താണ്? ഒരു വ്യക്തി സൂര്യൻ അസ്തമിച്ചു എന്ന് കരുതി നോമ്പ് മുറിച്ചു. സൂര്യൻ അസ്തമിച്ചു എന്ന് കരുതി നോമ്പ് മുറിച്ചു. നോമ്പ് മുറിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം അയാൾക്ക് ബോധ്യപ്പെട്ടു സൂര്യൻ അസ്തമിച്ചിട്ടില്ല, ഇപ്പോഴും സൂര്യൻ അസ്തമിച്ചിട്ടില്ല എന്ന് അയാൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ അയാളുടെ നോമ്പ് സഹീഹാണ്. അയാളുടെ നോമ്പ് സഹീഹാണ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി 4 മണിയായപ്പോൾ അയാൾ കരുതി സൂര്യൻ അസ്തമിച്ചു, അയാൾ നോമ്പ് മുറിച്ചു, ഭക്ഷണം കഴിച്ചു. അപ്പോൾ അയാൾക്ക് ബോധ്യപ്പെട്ടു ഇല്ല, സൂര്യൻ അസ്തമിച്ചിട്ടില്ല, എന്റെ ധാരണ തെറ്റായിരുന്നു. അങ്ങനെയാണെങ്കിൽ അയാൾ നോമ്പ് മഗ്‌രിബാകുന്നതുവരെ പൂർത്തീകരിക്കുക, അയാളുടെ നോമ്പ് സഹീഹാണ്. ഉമർ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ചില സ്വഹാബികളും ഇത്തരത്തിൽ സൂര്യൻ അസ്തമിച്ചു എന്ന് കരുതിക്കൊണ്ട് ഭക്ഷണം കഴിച്ചു. അതിനുശേഷം അവർക്ക് ബോധ്യപ്പെട്ടു സൂര്യൻ അസ്തമിച്ചില്ലായിരുന്നു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇജ്തഹദ്നാ വ അഖ്തഅന, നമ്മൾ സമയം മനസ്സിലാക്കാൻ വേണ്ടി പരിശ്രമിച്ചിരുന്നു, പക്ഷേ നമ്മളിൽ നിന്ന് തെറ്റുപറ്റി. ഈ ഒരു അസർ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ സ്വഹീഹാക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ നാല് മസ്അലകളും പ്രിയപ്പെട്ടവരെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ഷെയ്ഖ് ഹഫിളഹുല്ലാ, ഷെയ്ഖ് അബ്ദുൽ അസീസ് അർ-റയ്യിസ് ഹഫിളഹുല്ലാ അദ്ദേഹത്തിന്റെ ദർസിൽ, രണ്ടാമത്തെ ദർസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ ചുരുക്കം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപകാരപ്രദമായ ഇൽമ പഠിക്കുവാനും ജീവിതത്തിൽ അമലിൽ കൊണ്ടുവരുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്അലുല്ലാഹ അൻ യുഅല്ലിമനാ മാ യൻഫഉനാ വയൻഫഅനാ ബിമാ അല്ലമനാ വയജ്അൽ ഹാദിഹി ദുറൂസ് ഹുജ്ജതൻ ലനാ ലാ അലൈനാ. വജസാകുമുല്ലാഹു ഖൈറൻ വബാറകല്ലാഹു ഫീകും. سبحان الله بحمده، سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. والسلام عليكم ورحمة الله وبركاته.